ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ ഈവനിങ് ഞാനൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസിലോട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും, നമ്മുടെ സ്വന്തം തലശ്ശേരി കോട്ട. അപ്പോൾ തലശ്ശേരി കോട്ട നമ്മുടെ തലശ്ശേരിയുടെ ഹൃദയഭാഗത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. തലശ്ശേരിക്കാരെല്ലാവരും പോയിട്ടുണ്ടാവും, കണ്ണൂർക്കാരും പോയിട്ടുണ്ടാവും. ഒട്ടുമിക്ക ആൾക്കാർ ഇവിടെ വന്നവരാരും കോട്ട പാസ് ചെയ്താതെ പോയിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. വലിയൊരു മതിലാണ് കോട്ടയ്ക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ കയറി ചെല്ലുമ്പോൾ തന്നെ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തതിന് ശേഷം ഇത് കയറി പോകുന്നതിൻ്റെ ഇടയിൽ അവിടെ സൈഡിലുണ്ടായിരുന്നല്ലോ കുറേ ആൾക്കാരൊക്കെ കൂടി ഇങ്ങനെ പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. കോട്ടയുടെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ച് സമയം അവിടെ നിന്ന് നോക്കി. പിന്നെ എനിക്ക് ഹിസ്റ്ററി വലിയ വശവും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യം ആയതുകൊണ്ട് ഞാൻ അധികം കേട്ടില്ല. അപ്പോൾ അവരൊക്കെ കോട്ടയുടെ കാര്യങ്ങളൊക്കെ അവരവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ കോട്ടയിലോട്ട് കയറി കേട്ടോ. കോട്ട രണ്ട് സൈഡിലും ഗുഹ പോലത്തെ ഒരു ആർച്ച് ഉണ്ടായിരുന്നു. മേ ബി പണ്ട് ആരെങ്കിലുമൊക്കെ ഒളിച്ചിരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ കയറാൻ വേണ്ടി നമുക്ക് പാർക്കിംഗ് ഫീസും ഇല്ല, എൻട്രി ഫീസും ഇല്ല. Eight A M to six P M ആണ് ഇവിടുത്തെ ടൈമിങ് വരുന്നത്. ഞാൻ നേരെ കാണുന്നത് കുറച്ച് ബിൽഡിങ് നിങ്ങൾ കണ്ടോ, അതൊക്കെ പണ്ടത്തെ ഗവൺമെൻറ് അവിടുത്തെ എന്താ പറയുക സ്ഥാപനങ്ങളായിരുന്നു, ഗവൺമെൻറ് ഓഫീസുകളായിരുന്നു. ഞാൻ നോക്കുമ്പോൾ ഇതേ ഒരു ബ്രൈഡൽ ഷൂട്ടൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു കല്യാണ പെണ്ണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ ഇടത്തോട്ടാണ് പോയത്. വലത്തോട്ട് പോകാൻ പിന്നെ ഇടത്തോട്ട് പോയി വളച്ച് വരാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതേ പീരങ്കി പോ പീരങ്കിയാണെന്ന് കരുതി ഞാൻ അടുത്തോട്ട് പോയി. പക്ഷേ എനിക്ക് പീരങ്കിയായിട്ട് തോന്നിയില്ല. എന്തോ ഒരു പഴയ ഉപകരണം അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ നേരെ നടന്നങ്ങ് വെച്ച് പിടിച്ചു. അത്യാവശ്യം നന്നായിട്ട് നടക്കാനുണ്ട്. അപ്പോൾ പണ്ട് ബ്രിട്ടീഷുകാർ നമുക്ക് ഒരുപാട് ഓർമ്മകൾ തന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിലൊന്നാണ് നമ്മുടെ തലശ്ശേരിയിലെ ഈ ഫോർട്ട് കേട്ടോ. അപ്പോൾ ഇത് പണ്ട് എനിക്ക് തോന്നുന്നു വെയർ ഹൗസ് ആയിരുന്നു പോലും ഇത്. മറ്റേ എന്താ പറയുക സുഗന്ധ വ്യഞ്ജനങ്ങൾ ആ സാധനങ്ങളൊക്കെ ഇല്ലേ, കുരുമുളക് അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഒരു വെയർ ഹൗസ് ആയിരുന്നു പോലും. അതിനുശേഷം അവർ ഒരു മിലിറ്ററി ക്യാമ്പ് അങ്ങനെ എന്തോ ഒരു ക്യാമ്പ് അങ്ങനെ ഒരു സംഭവമൊക്കെ പണിത് പണിത് പിന്നീട് അത് കോട്ടയായി മാറിയതാണെന്നാണ് പറയുന്നത് കേട്ടത്. എനിക്ക് കറക്റ്റായിട്ട് ഹിസ്റ്ററി ഒന്നും അറിയില്ലേ. ഞാൻ നേരെ പോയി നോക്കുമ്പോൾ അവിടെ ഞാൻ ലെഫ്റ്റോട്ട് പോകാമെന്ന് വിചാരിച്ച, അപ്പം നോക്കുമ്പോൾ അവിടെ എന്തോ ഗേറ്റൊക്കെ അടച്ച മാതിരിയായിട്ട് കുറേ സ്റ്റെപ്പൊക്കെ. അപ്പം ഞാൻ അങ്ങോട്ട് പോയി, വല്ല ഗുഹ പോലെ എനിക്ക് തോന്നി അത് കാണുമ്പോൾ. നോക്കുമ്പോൾ അതെന്തോ പണ്ടത്തെ എന്തോ അറയാണത്രേ. അതിൻ്റെ കൂടെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കടലുമായിട്ട്, നമ്മുടെ അറബിക്കടൽ തൊട്ട് ബാക്കിലുണ്ടല്ലോ, അപ്പോൾ കടലുമായിട്ട് ടച്ച് ചെയ്യാനുള്ള എന്തോ ഒരു തുരങ്കം ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അതവിടെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടാന്നുള്ളത്. അതിൻ്റെ അങ്ങോട്ട് ഇനി പോകാൻ പറ്റൂല, ഇനി ഞാനിപ്പോൾ പോയി എന്നെ പിടിച്ച് ജയിലിടണ്ടെന്ന് വിചാരിച്ച് ഞാൻ അവിടുന്ന് മാറിയിട്ടോ. ഞാൻ എന്നിട്ട് വേറെ നേരെ വലത്തോട്ട് അങ്ങനെ നട റൈറ്റോട്ട് റൈറ്റ് സൈഡോട്ട് ഞാൻ അങ്ങ് നടന്നു. ദേ അതിന് ശേഷം നമുക്ക് ഇവിടുന്ന് നോക്കിയാലില്ലേ തലശ്ശേരി മൊത്തം ഓൾമോസ്റ്റ് നമുക്ക് കവർ ചെയ്യാം കേട്ടോ. ജനറൽ ഹോസ്പിറ്റലുണ്ട്, നമ്മുടെ ഗവൺമെൻറ് ആശുപത്രി, പിന്നെ നമ്മുടെ കടൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഭയങ്കര പീസ്ഫുള്ളും ആണ്. എന്നാൽ നമുക്ക് ഇരുന്ന ഇരുത്തത്തിൽ നമുക്ക് ചുറ്റുപാടും ഒന്ന് ക്യാച്ച് ചെയ്യാനും പറ്റും, തലശ്ശേരിയിൽ എന്താണെന്നുള്ളത്, തലശ്ശേരി എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ അവിടുന്ന് കുറച്ച് സമയം അതിൻ്റെ ഭംഗിയൊക്കെ നോക്കി. പിന്നെ ഇതേ അവിടെ ഒരു ചെമ്പകം, ചെമ്പകമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ പൂവ് പക്ഷെ ചുവപ്പാണ്, ചിലപ്പോൾ ചുവന്ന ചെമ്പകമായിരിക്കും. അപ്പം ഞാനൊരു ചെമ്പകം കണ്ടിട്ട് കുറച്ച് സമയം മരം ചുറ്റി കളിച്ചു അവിടുന്ന്. പക്ഷെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് ചുറ്റി കളിക്കാൻ ഇത്തിരി നാണവും ഉണ്ടായിരുന്നു. അപ്പം ഞാനതിൻ്റെ പൂവൊക്കെ നോക്കി. എനിക്ക് ആ മരം ഭയങ്കര ഇഷ്ടമായി. കാരണം ചെമ്പകത്തിനാണല്ലോ സാധാരണ ഇലകളൊക്കെ കുറഞ്ഞിട്ട് ശാഖകൾ കൂടി പൂക്കളൊക്കെ ഉണ്ടാവുന്നേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, പിന്നെ എങ്ങോട്ടാ നടക്കണ്ടേന്നില്ല. അപ്പം ഞാൻ അവിടുന്ന് പിന്നെയും നേരെ നടന്നു കേട്ടോ.
നേരെ നടന്നപ്പോൾ ഇവിടെ വളരെ ഭംഗിയായിട്ട് അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതായത് പ്ലാസ്റ്റിക് അല്ലെങ്കിൽ എന്തെങ്കിലും വൃത്തികേട് കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു സെൽഫി വീഡിയോ അങ്ങ് ചാമ്പി കേട്ടോ. പിന്നെ നോക്കുമ്പോൾ താഴോട്ട് ഇറങ്ങാനൊരു സ്റ്റെപ്പുണ്ട്. അപ്പോൾ ഞാൻ ശരത്തിനോട് പറഞ്ഞു നമുക്ക് അങ്ങോട്ടൊക്കെ ഇറങ്ങി നോക്കാമെന്ന് പറഞ്ഞു. അവിടെയും ചെമ്പകം പോലത്തെ ഒരു മരം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നോക്കുമ്പോൾ ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ നമ്മുടെ സെൻറ്റ് ജോസഫ് സ്കൂളാണ് അതിൻ്റെ അപ്പുറത്ത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ സ്കൂളിൻ്റെ ഗ്രൗണ്ട് ടച്ച് ചെയ്യുന്നത് ഇവരെ ക്ലോസ് ചെയ്തത് അങ്ങാനോ ആണ്, ഗേറ്റ് ക്ലോസ്ഡ് ആണ്. പിന്നെ ഞാനത് കുത്തി തുറക്കാനൊന്നും പോയില്ല കേട്ടോ. ഞാൻ രണ്ട് രണ്ട് മിനിറ്റ് അവിടെ നിന്ന് പിന്നെ ഞാൻ തിരിച്ച് മുകളിലോട്ടേക്ക് കയറി. മുകളിലോട്ട് കുറേ സ്റ്റെപ്പ് കണ്ടു. അപ്പം ഞാൻ മൊത്തമായി അങ്ങ് ഇന്ന് എന്തായാലും പോയ സ്ഥിതിക്ക് അങ്ങ് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ തുള്ളി തുള്ളി അങ്ങ് കയറി കേട്ടോ. ഞാൻ ഏകദേശം ഒരു ഫോർ തേർട്ടി അങ്ങനെയായി അവിടെ എത്താൻ വേണ്ടിയിട്ട്. ഫോർ തേർട്ടി ആ ഫോർ തേർട്ടി ഏകദേശം ആ ഒരു ടൈമായി എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ മീൻസ് വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം നന്നായിട്ട് വെളിച്ചമുണ്ടായിരുന്നു. എല്ലാ സ്ഥലത്തും നല്ല വെളിച്ചമൊക്കെ ഉള്ളൊരു പ്ലേസാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ അവിടെയും ഇവിടെയൊക്കെ ആൾക്കാർ ഇങ്ങനെ കുത്തിയിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് നല്ല സൂര്യനൊക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നു, വെട്ടിത്തിളങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. ഒന്നാമത് കടലിൻ്റെ ഒരു സൈഡല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ ഇത് നേരെ എനിക്കൊരു വലിയ സ്റ്റെപ്പ് അങ്ങ് കിട്ടി. ഞാൻ അതും ഓടിക്കയറി. അപ്പോൾ എനിക്ക് ഏകദേശം ഐഡിയ കിട്ടി ഞാൻ പോകുന്നത് ലൈറ്റ് ഹൗസിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ലൊരു ലൈറ്റ് ഹൗസ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാനൊന്നും പറ്റില്ല, പക്ഷെ നമുക്ക് ഇവിടുന്ന് അതിൻ്റെ ഭംഗി കണ്ട് ആസ്വദിക്കാൻ പറ്റും. ഇവിടെയും അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ നല്ല വ്യൂ ഉണ്ടായിരുന്നു, അത്യാവശ്യം ടോപ്പായിരുന്നു. അപ്പോൾ ഇതേ അവിടെ ഒരു ചർച്ച് ഉണ്ട്, പിന്നെ ഇവിടെ കുറച്ച് മറ്റേ ശ്മശാനങ്ങളൊക്കെ ഉണ്ട്, പിന്നെ വേറൊരു ചർച്ച് ഉണ്ട്, സെൻറ്റ് ജോസഫ് സ്കൂളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാ സംഭവത്തിൻ്റെയും വ്യൂ ഇങ്ങനെ ഇങ്ങനെ അവിടെ നമുക്ക് ഫോർട്ടിൽ ഓരോ സൈഡിൽ നിന്നാലും ഓരോ വ്യൂ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ എനിക്ക് ഇവരുടെ കൺസ്ട്രക്ഷൻ ഒന്നും പറയാനില്ല കേട്ടോ. കാരണം നമുക്ക് ഒളിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പിന്നെ നമുക്ക് എവിടെ നിന്ന് ആരെങ്കിലും അറ്റാക്ക് ചെയ്യാൻ വരുന്നതാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് സ്പോട്ട് മനസ്സിലാവും. കാരണം എല്ലാ സൈഡും നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ അവിടുന്ന് കുറച്ച് നേരം ഇങ്ങ് ചുറ്റിയടിച്ച് ഞാൻ നേരെ താഴേക്ക് ഇറങ്ങി. ഞാൻ കറങ്ങി തിരിഞ്ഞ് നോക്കുമ്പോൾ ഗവൺമെൻറ് ആശുപത്രി തന്നെയാണ് കേട്ടോ കാണുന്നത്. അപ്പം നമ്മുടെ പേഷ്യൻസിൻ്റെ കൂടെയുള്ള ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ടാവില്ല, അവർക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വന്ന് കോട്ടയിലൊക്കെ ഇരിക്കുക കേട്ടോ. എന്നിട്ട് ഞാനിത് ആ സൈഡിലോട്ട് നടന്നിട്ട് പിന്നെ ഇതേ അവിടുന്ന് മുകളിലോട്ട് കയറാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിന്നെയും ഞാൻ പാഞ്ഞ് പാഞ്ഞ് സ്റ്റെപ്പ് അങ്ങ് കയറി കേട്ടോ. എനിക്ക് അതിൻ്റെ മുകളിൽ എന്താണെന്ന് അറിയാനൊരു ത്വര. അപ്പോൾ നോക്കിയപ്പോൾ നല്ല full view, full means total view, നമ്മൾ നല്ല അപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ നല്ല രസം, തലശ്ശേരി മൊത്തമായിട്ട് ഇങ്ങനെ നേരിട്ട് കണ്ണോടിക്കാൻ പറ്റും. ഇത് ആശുപത്രിയുടെ മേൽക്കൂര വരെ എത്തി നമ്മുടെ അവസ്ഥ. നമ്മുടെ ഞാൻ മേൽക്കൂരയുടെ ഒരു ലെവലിലെത്തിട്ടോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് അവിടെ എത്തുമ്പോഴത്തേക്ക് ഒരാൾ പി പി അടിക്കാൻ തുടങ്ങി കേട്ടോ. സമയം അഞ്ചേ മുക്കാലായി. അഞ്ചേ മുക്കാലാകുമ്പോഴത്തേക്ക് തന്നെ അവർ വന്ന് വിസിലടിക്കാൻ തുടങ്ങും. അപ്പോൾ ഇതേ ഞാൻ ഇവനോടൊക്കെ ബൈ പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, വേഗം പുറത്തോട്ട് ഇറങ്ങാൻ പോവാന്ന്. ഇത് ഇതാണ് ജസ്റ്റ് വന്ന പോലെ തന്നെ പോവാ. നേരെ പോയിട്ട് ഇതേ റൈറ്റിലോട്ട് അവിടെ ഒരു കവാടം പോലെ ഒരാൾ ഗ്രിൽസും പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവർ നമുക്ക് ഗേറ്റ് തുറന്നു തരും കേട്ടോ. ഇനി ആരും ഇങ്ങോട്ടേക്ക് ഉള്ളിലിട്ട് കയറ്റൂല. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ എല്ലാവരും ഇതേ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ തലശ്ശേരി ഫോർട്ടിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾ പോയവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലേസ് ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക, പോകാത്തവരൊന്ന് പോയി നോക്കുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.